അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു അടിപൊളി ദിക്ർ പറഞ്ഞു തരട്ടെ. എന്താ അടിപൊളി ദിക്ർ എന്ന് പറയാൻ കാരണം, ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങൾ കടന്നു വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരു ദിക്റാണ് ഈ പറയാൻ പോകുന്ന ദിക്ർ. അതുകൊണ്ടാണ് അടിപൊളി ദിക്ർ എന്ന് പറയാൻ കാരണം. നമ്മളൊക്കെ ആഗ്രഹിക്കും ഒരുപാട് നിസ്കരിക്കണം, ഒരുപാട് ഖുർആൻ ഓതണം, ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യണം. പക്ഷേ പലപ്പോഴും മടിയും അലസതയും ഒക്കെ ആയിട്ട് നമ്മുടെ നിസ്കാരങ്ങളൊക്കെ ഒഴിവായി പോകാറില്ലേ, അല്ലെ ഖുർആൻ ഓതാൻ പറ്റാതെ പോകാറില്ലേ? എന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കിട്ടാനും ഒരുപാട് നന്മകൾക്ക് അവസരം കിട്ടാനുമൊക്കെ ഈ ദിക്ർ സഹായിക്കും. അങ്ങനത്തെ ഒരു ദിക്റാണ്. അപ്പോൾ ഈ ദിക്ർ അടിപൊളി തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പവർഫുള്ളായ ഒരു ഇസ്മു. ഈ ഇസ്മു ചൊല്ലുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങളോ കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. അൽഹംദുലില്ലാ. ആ ദിക്ർ കേൾക്കാൻ പറ്റിയത്, പഠിക്കാൻ പറ്റിയതൊക്കെ അള്ളാഹു നൽകിയ വലിയ ഭാഗ്യമായി കരുതുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നിലയിൽ പറയാനും കേൾക്കാനും ഒക്കെ ഭാഗ്യം നൽകട്ടെ. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഉമ്മമാരും സഹോദരിമാരും ആദ്യമായി മനസ്സിൽ കരുതണം. എന്താ കരുതേണ്ടത്? അള്ളാഹുവേ, ഞങ്ങൾ ഈ കേൾക്കുന്ന, ഞങ്ങൾ ഈ പറയുന്ന കേൾക്കുന്ന ഈ ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നീ കണക്കാക്കിയ സർവ്വ ബലാഉകളെയും തട്ടിമാറ്റണേ അള്ളാഹ്. കരുതി നിങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് മനസ്സിൽ കരുതുക. കാരണം നമ്മൾ ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു നേട്ടം വേണമല്ലോ. ഇൽമ് കേൾക്കലൊരു കൂലിയാണ്. ആ കൂലി നമ്മൾ മുൻനിർത്തിയിട്ട് അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. അപ്പം അതുകൊണ്ട് നമ്മളിനി വേറെ എന്തെങ്കിലും ദുആ ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ കരുതിക്കോളൂ. ഇൻഷാ അള്ളാഹ്, അള്ളാഹു ഞങ്ങൾ കേൾക്കുന്ന ഈ ഇൽമിൻ്റെ ബർക്കത്തുകൊണ്ട് ഞങ്ങളുടെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നീ സാധിപ്പിച്ചു തരണേ അള്ളാഹ്. മനസ്സിൽ കരുതിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് കേൾക്കുക, മുഴുവനായി കേൾക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്മാഉൽ ഹുസ്‌ന വലിയ പവർഫുള്ളായ ഇസ്മുകളാണല്ലോ, അള്ളാഹുവിൻ്റെ കുറേ നല്ല നാമങ്ങൾ. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതാണ് എന്ത്? വലില്ലാഹിൽ asmaul husna, അള്ളാഹുവിന് കുറേ നല്ല നാമങ്ങളുണ്ട്. ഫദുഊഹു ബിഹ, ആ നല്ല നാമങ്ങൾ മുൻനിർത്തിയിട്ട് റബ്ബിനോട് നിങ്ങൾ ചോദിച്ചു. അള്ളാഹിനോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് ഈ നല്ല നാമങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞിട്ട് ചോദിച്ചോ. അത് മുഴുവനായി പറയാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അങ്ങനെ പറയാം. ഇനി അതല്ല, ആ നാമങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു നാമം, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ്, ഒരു നാമമാണ്. ആ അർ റഹ്മാൻ എന്ന ഇസ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അർ റഹ്മാൻ യാ റഹ് ഇങ്ങനെ ചേർത്തിട്ട് യാ റഹ്മാൻ യാ റഹ്മാൻ, അല്ലെ യാ റഹ്മാനു യാ അള്ളാഹ് യാ റഹ്മാൻ യാ അള്ളാഹ്, ഇങ്ങനെ ചേർത്ത് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, അങ്ങനെ നിങ്ങൾക്ക് പറയാം. ഇങ്ങനെ കുറേ പറഞ്ഞിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹുവേ റഹ്മാനായ അള്ളാഹ്, ഞങ്ങളുടെ ഈ കാര്യം നീ ഏറ്റെടുക്കണേ അള്ളാഹ്, ഞങ്ങളുടെ ഇന്ന ഇന്ന കാര്യം നീ സാധിപ്പിച്ചു തരണേ അള്ളാഹ്. എന്ത് ചെയ്യാം, നമ്മുടെ ആവശ്യങ്ങൾ മുൻനിർത്തി നിങ്ങൾ അള്ളാഹുവിനോട് പറയാം. അങ്ങനെ ചൊല്ലാൻ പറ്റും. അപ്പം വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്‌ന ഫദ്ഉഹു ബിഹാ, അള്ളാഹിൻ്റെ ഇസ്മുകൾ കൊണ്ട് നിങ്ങൾ ചോദിച്ചു എന്ന് പറഞ്ഞാൽ ഒന്നീ മൊത്തത്തിലുള്ള ഇസ്മുകൾ പറഞ്ഞിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു ഇസ്മ ഒരുപാട് തവണ മുൻനിർത്തി പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അത് മുൻനിർത്തിയിട്ട് ചോദിക്കുക. എങ്ങനെയാണെങ്കിലും അള്ളാഹുവിനോട് ആ ദുആ ചെയ്താൽ, അങ്ങനെ ദുആ ചെയ്യുന്ന ദുആവിനെ അള്ളാഹു തട്ടിക്കളയൂല. ആ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്.
അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന ഇസ്മ അള്ളാഹുവിൻ്റെ ഈ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ ഒരു ഇസ്മാണ്. വേറൊന്നുമല്ല, അൽ ഹസീബു എന്ന നാമം.
അൽ ഹസീബു എന്ന നാമം.
അൽ ഹസീബ് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും.
നമ്മൾ കേട്ടിട്ടുണ്ടാവും, യാ ഹസീബ്.
യാ ഹസീബ്, ഹസീബ്, ഹസീബ് എന്ന് പറഞ്ഞാൽ എന്താ?
ഹസീബ് ഹസീബ് എന്ന് പറഞ്ഞാൽ എന്താ? ഹസീബ് എന്ന് പറഞ്ഞാൽ
ഹസീബ് എന്ന് പറഞ്ഞാൽ വിചാരണ ചെയ്യുന്നവൻ എന്നൊരർത്ഥം അതിനുണ്ട്. ഹസീബ് അല്ലേ? ഇന്ന സുമ്മ ഇന്ന അലൈന ഹിസാബഹും, അള്ളാഹുവിൻ്റെ മേലാണ് അവരുടെ ഹിസാബ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നില്ലേ, അള്ളാഹു ഹിസാബ് എളുപ്പമാക്കി തരട്ടെ നമുക്കൊക്കെ. ഹസീബ്. ഇനി അതല്ല, അളന്നു കൊടുക്കുന്നവൻ. അള്ളാഹു അളന്നു കൊടുക്കുന്നവൻ അല്ലേ? നമുക്ക് വേണ്ടത് കൃത്യമായി അളന്നു തരുന്ന ആരാ? അള്ളാഹു അല്ലേ? ഇപ്പം നമ്മൾ ശ്വാസം വലിക്കുന്നു, ശ്വാസം പുറത്തേക്ക് തള്ളുന്നു. ഇത് കൃത്യമായി ഇപ്പം ഞാൻ തന്നെ വിചാരിക്കുകയാണ്, എൻ്റെ ശ്വാസം ഞാൻ തന്നെ വലിക്കും, ഞാൻ തന്നെ പുറത്തേക്ക് ഇടും. എനിക്ക് എത്രയാ വലിച്ചു കയറ്റേണ്ട അളവറിയോ? മുകളിലേക്ക് വലിച്ചു, എവിടം വരെ വലിക്കണം എനിക്കറിയില്ല. ഇനി അത് പുറത്തേക്ക് തള്ളുമ്പോഴോ എത്ര പുറത്തേക്ക് തള്ളി ഒഴിവാക്കണം എന്നും എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ഈ അളവൊക്കെ അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിനാണിത് അറിയുന്നത്. അപ്പോൾ അത് കൃത്യമായി അള്ളാഹു നമുക്ക് അളന്ന് മുറിച്ച് നൽകിയിട്ടുണ്ട് അല്ലേ? നമുക്ക് എന്തൊക്കെ വേണം, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എത്ര എന്താണ് രക്തം അത് പമ്പ് ചെയ്ത് വിടണം ശരീരത്തിലേക്ക് ആവശ്യമുള്ളതുണ്ട്, നമുക്കറിയോ? കൃത്യമായിട്ട് അറിയില്ല. അത് കൃത്യമായി അളന്നു തരുന്നവൻ ആരാ? അള്ളാഹുവാണ്. നമ്മുടെ ജീവിതത്തിൽ എത്ര റിസ്ക് നമുക്ക് നൽകണം അല്ലേ? നമുക്ക് എത്ര വായു ലഭിക്കണം, നമുക്ക് എത്ര വെള്ളം ലഭിക്കണം, നമുക്ക് എത്ര ഭക്ഷണം ലഭിക്കണം, ഇങ്ങനെ തുടങ്ങിയിട്ട് നമുക്ക് വേണ്ടതൊക്കെ കൃത്യമായി അളന്ന് മുറിച്ച് കണക്കാക്കി തരുന്നവൻ ആരാ? അള്ളാഹുവാണ്. ഇന്നല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ് അല്ലേ? നമ്മൾ കേട്ടിട്ടുണ്ട് പരിശുദ്ധ ഖുർആൻ, അള്ളാഹു കണക്കില്ലാതെ നൽകും അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾക്ക്. അപ്പോൾ കണക്ക് വെക്കാതെ അളന്ന് മുറിക്കാതെ അള്ളാഹു ചില ആളുകൾക്ക് കൊടുക്കും, അങ്ങോട്ട് വാരിക്കോരി കൊടുക്കാന്ന് പറയില്ലേ, അങ്ങനെ. അപ്പോൾ ഇങ്ങനെ ഹിസാബ് എന്ന് പറഞ്ഞാൽ, ഹസീബ് എന്ന് പറഞ്ഞാൽ കൂടുതൽ ഉപയോഗിക്കുന്നത് അള്ളാഹു ഹിസാബ് നടത്തുന്നവനാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ കൃത്യമായി കണക്ക് നോക്കി അതിന് വേണ്ടത് നൽകുന്നവനാണ് അള്ളാഹു. അപ്പം ഹസീബ് എന്ന നാമം കൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഹസീബ് എന്ന നാമം ഉപയോഗിച്ചതായി കാണാം അല്ലേ? ഹിസാബ് എന്നും ഹസീബ് എന്നും ഒക്കെ പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ യജമാനനായ റബ്ബ് നമ്മുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പരിപാലിക്കുന്നവനും എണ്ണത്തിനനുസരിച്ച് നമുക്ക് വേണ്ട കണക്കുകൾക്കനുസരിച്ച് അത് കൃത്യമായി നൽകുന്നവനും നമ്മെ പരിപാലിക്കുകയും ചെയ്യുന്നവനാണ് അല്ലേ? നമുക്ക് എത്ര എണ്ണം വേണോ ആ എണ്ണം കുറച്ചല്ല അള്ളാഹു നൽകുക, കൃത്യമായി നമുക്ക് നൽകും. വമാമിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹ. പട്ടിണി കിടന്നിട്ട് മരിക്കുക എന്നുള്ളൊരു സമ്പ്രദായം ഭൂമിയിലില്ല. മറിച്ച് അയാൾക്ക് അള്ളാഹു കണക്കാക്കിയ മുഴുവൻ റിസ്കുകളെയും അയാൾക്ക് അള്ളാഹു നൽകിയതിന് ശേഷം മാത്രമേ അയാളുടെ റൂഹ് പിടിക്കുകയുള്ളൂ. അത് തന്നെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമാമിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹ. റിസ്ക് കൃത്യമായി നൽകിയിട്ടല്ലാതെ ഒരു സൃഷ്ടിയും അള്ളാഹു ഇവിടെ പടച്ചിട്ടില്ല. എല്ലാ സൃഷ്ടികൾക്കും അതിന് വേണ്ടതായ റിസ്ക് കൃത്യമായി അള്ളാഹു എത്തിച്ചു കൊടുക്കും. ആ റിസ്കിൻ്റെ കാലാവധി കഴിയുമ്പോഴാണ് എന്ത് ചെയ്യുക, അവരുടെ റൂഹ് പിടിക്കുക. അപ്പോൾ പട്ടിണി കിടന്ന് മരിച്ചു എന്നെന്ത് ചെയ്യണ്ട, പറയണ്ട. അള്ളാഹു ഭക്ഷണം തരാതെ കൊന്നു അങ്ങനല്ല, മറിച്ച് കൃത്യമായി അവർക്ക് കണക്കാക്കിയത് നൽകിയതിന് ശേഷമാണ് അള്ളാഹു റൂഹ് പിടിക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ കൃത്യമായി അടിമകൾക്ക് നൽകുന്നവനായ അള്ളാഹുവാണ് യജമാനനായ റബ്ബ്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ നിസ്കരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും സക്കാത്ത് എടുക്കുകയും അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യണം, ഇങ്ങനെ സൽക്കർമ്മങ്ങൾക്കൊക്കെ ചെയ്യണം, ദീനി ക്ലാസ്സുകളിൽ പങ്കെടുക്കണം, ഇങ്ങനത്തെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ കൽബിലുണ്ടാവും. നന്മകൾ ചെയ്യണം. പരിശുദ്ധമായ റമദാനൊക്കെ കടന്നു വരുമ്പോൾ ശഅബാൻ വരുമ്പോൾ ശഅബാൻ മാസത്തിലും റമദാനിലും റജബിലും അല്ലെങ്കിൽ ഇനി വരുന്ന ഷവ്വാലിലും ഒക്കെ ഒരുപാട് നന്മകൾ ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. ഒരുപാട് നന്മകൾ ചെയ്യണം ഇൻഷാ അല്ലാ, ഈ റമദാൻ മുതൽ ഞാനങ്ങോട്ട് നന്നാവും. പക്ഷേ ആ സമയമാകുമ്പോഴേക്കോ അങ്ങോട്ട് അലസതയും മടിയും ക്ഷീണവും ഉറക്കവും അങ്ങനെയൊക്കെ വന്നിട്ട് ചെയ്യാൻ പറ്റാതെ പോകാറുണ്ട്. ചിലപ്പോൾ ഈ സമയങ്ങളൊക്കെ കഴിഞ്ഞ് കടന്നതിന് ശേഷമായിരിക്കും ചിന്തിക്കുക, അല്ലോ പോയല്ലോ, കഴിഞ്ഞു പോയല്ലോ, ഇനി എപ്പോഴാണ് അടുത്ത റമദാൻ വരെ ഞാൻ ഉണ്ടാവുമോ, നമുക്ക് ആർക്കും അറിയില്ല. അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഇങ്ങനെ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന അമലുകൾ, നമ്മുടെ നിസ്കാരങ്ങൾ, നമ്മുടെ നോമ്പുകൾ, അതുപോലെ തന്നെ നോമ്പിലൊക്കെ പ്രയാസപ്പെട്ട് ചിലപ്പോൾ വൈകുന്നേരം വരെ ചൂട് കൂടിയ സമയമാണിപ്പോൾ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ചൂട് കൂടിയൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം വരെ ഭക്ഷണമില്ലാതെ വെള്ളം കുടിക്കാതെ പ്രയാസപ്പെട്ട് നിൽക്കുക എന്നുള്ളത് അള്ളാഹ് എന്നെക്കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അതൊക്കെ എളുപ്പമായി കിട്ടാൻ, അങ്ങനെ ഒരു പ്രയാസമേ നേരിടാതിരിക്കാൻ. ചില ആളുകൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കിടന്നുറങ്ങിയാലൊരു വിഷയമില്ലെന്ന്. അങ്ങനെയൊന്നുമല്ല, നമ്മൾ നോമ്പൊക്കെ ഉറങ്ങി തീർക്കാതെ ഇൻഷാ അല്ലാഹ് അതിൻ്റെയൊക്കെ മസാലകൾ, അതിൻ്റെയൊക്കെ മഹത്വങ്ങൾ ഇൻഷാ അല്ലാഹ് സമയത്ത് നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെ പ്രയാസങ്ങളൊന്നുമില്ലാതെ അല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യാനിരിക്കുമ്പോൾ എന്ത് ചെയ്യുക, ഉറക്കം വരിക, ഉറക്കം വന്നിട്ട് എന്ത് ചെയ്യുക, കോട്ടുവായ വരിക, ഉറക്കം വരിക, ഖുർആൻ ഓതാൻ പറ്റാതെ വരിക, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒട്ടനവധി പ്രയാസങ്ങളുള്ള ആളുകൾ, അവർക്ക് അവരുടെ അമലുകൾ എളുപ്പമായി കിട്ടാൻ, അവർ ചെയ്യുന്ന അമലുകൾ അവർക്കൊരു പ്രയാസവുമില്ലാതെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സിമ്പിളായി ചെയ്യാൻ പറ്റിയൊരു മാർഗമാണ് അള്ളാഹുവിൻ്റെ ഹസീബ് എന്ന നാമം എല്ലാ ദിവസവും മുടങ്ങാതെ 80 തവണ യാ ഹസീബ് യാ ഹസീബ് യാ ഹസീബ് യാ ഹസീബ് ഏതെങ്കിലും ഒരു സമയത്ത് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് സുബഹയ്ക്ക് ശേഷമോ ദുഹറിന് ശേഷമോ അസറിന് ശേഷമോ നിങ്ങൾക്ക് എപ്പോഴാണോ പറ്റുന്നത് ആ സമയത്ത് ഒരു 80 തവണ ചൊല്ലാൻ വലിയ സമയമൊന്നും വേണ്ട, 5 മിനിറ്റ് പോലും വേണ്ടി വരില്ല. 2-3 മിനിറ്റ് കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ അത്രയും വേണ്ടി വരില്ല. ഞാനൊരു കണക്ക് പറഞ്ഞതേ ഉള്ളൂ. പെട്ടെന്ന് ചൊല്ലുക, യാ ഹസീബു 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 യാ ഹസീബു. ഒറ്റ ശ്വാസത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, 10ഉം 15ഉം വട്ടമൊക്കെ ചൊല്ലാം. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റും. 80 തവണ എന്നുള്ളതൊന്നും വലിയ പ്രയാസമൊന്നുമല്ല അല്ലേ, 80 തവണ ചൊല്ലാൻ. അപ്പം യാ ഹസീബു എന്ന് 80 തവണ എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന നിസ്കാരം നമുക്ക് എളുപ്പമായി കിട്ടുമെന്നാണ് പറഞ്ഞതിനർത്ഥം. അതായത് നമുക്ക് മടിയുണ്ടാവൂല, നമ്മുടെ നിസ്കാരത്തിൽ അലസത ഉണ്ടാവൂല. ചൊല്ലിക്കൂടെ ഇൻഷാ അല്ലാ. ഉസ്താദേ എനിക്ക് ആ ദിക്റ് ചൊല്ലാനും മടിയാണ്. മുമ്പ് ഞാനങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പം മടി മാറാൻ നിങ്ങൾ ഇന്ന ദിക്റ് ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ മുമ്പൊരു ഷോർട്സ് ഇട്ടിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിന് കമൻറ്റ് വന്നിങ്ങനെയാണ്, ഉസ്താദേ ഈ ദിക്റ് ചൊല്ലാനും മടിയാണെന്ന്. അപ്പോൾ അവരെ പറ്റി എന്താ ഇപ്പോൾ പറയാം, ഏറ്റവും എളുപ്പമുള്ളൊരു സംഗതിയാണ് ദിക്റ് ചൊല്ലുക, ഈ എന്താണ് ഇസ്മ ചൊല്ലുക എന്നുള്ളത് ഏറ്റവും എളുപ്പമുള്ള ഒരു പരിപാടിയാണ്. മറ്റു ഒരുപാട് വലിയ ദിക്റുകൾ ദുആയൊക്കെ ചെയ്യുന്നതിനേക്കാൾ എളുപ്പം ഒരു ചെറിയ ദിക്ർ, ഒരു ഇസ്മ ചൊല്ലൽ ഏറ്റവും എളുപ്പമുള്ള പരിപാടി. അതും ചെയ്യാൻ മടിയാണെന്ന് പറഞ്ഞാൽ സ്വർഗം വെറുതെ കിട്ടുമെന്ന് വിചാരിക്കുന്ന ആളുകളല്ലേ അത്. അള്ളാഹു സ്വർഗം വിലയില്ലാതെ വെച്ചേക്കുകയാണെന്ന് വിചാരിക്കുന്ന ആളുകളല്ലേ. അങ്ങനെയുള്ളവർക്ക് എങ്ങനെ ഇപ്പം നമ്മളെന്താ മറുപടി പറയാം? അവർക്കൊന്നും മറുപടി ഇല്ല തൽക്കാലം. അപ്പോൾ യാ ഹസീബു എന്ന് 80 തവണ ഇൻഷാ അല്ലാഹ് ഒന്ന് അതിനു വേണ്ടി മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ നിസ്കാരങ്ങൾ എളുപ്പമായി കിട്ടും, നോമ്പുകൾ എളുപ്പമാകും, ഖുർആൻ പാരായണം എളുപ്പമാകും. അതുപോലെ തന്നെ നമ്മുടെ മറ്റ് അമലുകൾ, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സൽക്കർമ്മങ്ങൾ, ദീനി ക്ലാസ്സുകൾ കേൾക്കാൻ ചില ആളുകളുണ്ട് ദീനി ക്ലാസ്സുകൾ കേൾക്കണമെന്ന് വിചാരിച്ചൊക്കെ ഓണാക്കി വെക്കും, പക്ഷേ ഒരു 2 മിനിറ്റ് ആകുമ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടാവും.
ചിലതുണ്ട് ദീനി ക്ലാസ് കേട്ടാലേ ഉറക്കം വരുള്ളൂ, ക്ലാസ് കേട്ടാലേ ഉറക്കം വരുള്ളൂ, അങ്ങനത്തെ ആളുകളുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് വരുന്ന നഷ്ടങ്ങളാണല്ലേ. നമ്മുടെ കേൾവി, നമുക്ക് കിട്ടുന്ന അമൽ, ആ നന്മ നഷ്ടപ്പെട്ടു പോവുകയല്ലേ. അപ്പോൾ അതൊക്കെ മാറിയിട്ട് എന്ത് ചെയ്യുക, ഇതിനൊക്കെ ഉന്മേഷവും റാഹത്തും ഉണ്ടായി ഇതൊക്കെ പൂർണ്ണമായി ചെയ്യാനുള്ള ആവേശം ലഭിക്കാൻ ഈ ഒരു ഹസീബ് എന്ന ഇസ്മ എത്ര തവണ ചൊല്ലിയാൽ മതി? 80 തവണ ചൊല്ലിയാൽ മതി എന്ന് മഹാനായ തഖിയുൽ മുഖദ്ദം റഹിമഹുല്ലാ തആല തങ്ങളെപ്പോലുള്ള മഹത്തുക്കൾ പഠിപ്പിച്ചിരിക്കുകയാണ്. ഇനിയോ അതുപോലെ തന്നെ നമുക്ക് വരാനുള്ള ഷെറുകൾ, നമുക്ക് കണക്കാക്കിയിട്ടുള്ള ഷെറുകൾ, മുസീബത്തുകൾ എന്തൊക്കെ ആയിക്കോട്ടെ, എന്ത് മുസീബത്തായിക്കോട്ടെ, അത് നിന്നത് എന്നൊന്നുമില്ല. വൻ നജാത്തി മിന ഷെറ് എന്നാണ്. എല്ലാ ഷെറുകളിൽ നിന്നും നമുക്ക് എന്തൊക്കെ ഷെറുകൾ കണക്കാക്കപ്പെട്ടിട്ടുണ്ടോ ആ ഷെറുകളിൽ നിന്ന് മുഴുവൻ നമുക്ക് രക്ഷ കിട്ടാൻ, നജാത്ത് ലഭിക്കാൻ. നജാത്ത് ലഭിക്കാൻ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് വിജയം കിട്ടുക, രക്ഷ കിട്ടുക, അല്ലേ? നമുക്ക് രക്ഷ കിട്ടുക അതിൽ നിന്നും. അതിനാരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ കാര്യമായിട്ടുണ്ടാവും. ചില കൽബിൽ നമ്മൾ നിരന്തരമായി അനുഭവിച്ചു വരുന്ന ചില വിഷമങ്ങളുണ്ടാവും. ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പറയാറുണ്ട്, വീട്ടിൽ ഭർത്താവിൻ്റെ വീട്ടിൽ വലിയ പ്രയാസമാണ്, അമ്മായി അമ്മയായി ചേരുന്നില്ല, ഞാൻ എന്ത് ചെയ്താലും കുറ്റം പറച്ചിലാണ്. ചില ഉമ്മമാർ തിരിച്ചും പരാതി പറയാറുണ്ട്, മരുമകൾ പറഞ്ഞാൽ കേൾക്കണില്ല, അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, വലിയ തൻ്റേടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അവരെയും പറ്റി പറയാറുണ്ട്. ഭർത്താവ് കുറ്റം പറയാറുണ്ട്, ഭാര്യയും എന്താണ് അമ്മായിയമ്മയും തമ്മിൽ, അതായത് ഭാര്യയും ഉമ്മയും തമ്മിൽ എപ്പോഴും കലഹമായിട്ട് വീട്ടിലേക്ക് കയറാൻ പറ്റണില്ല എന്ന്. കാരണം ഇവരുടെ ഇടയിൽ കിടന്ന് പ്രയാസപ്പെടുന്നത് ഭർത്താവാണല്ലോ. ഇങ്ങനെ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പ്രയാസം പറയാറുണ്ട്, ഒരു ബുദ്ധിമുട്ട്, പ്രയാസം, അതായത് വീട്ടിലൊരു റാഹത്തില്ലായ്മ പറയാറുണ്ട്. അതൊക്കെ മാറിക്കിട്ടണ്ടേ, നമുക്കൊരു സന്തോഷം ലഭിക്കണ്ടേ വീട്ടിൽ? ആ ഷെറിൽ നിന്നും സന്തോഷം കിട്ടാൻ എന്താ മാർഗം? അങ്ങനെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് എങ്കിൽ കുൽ ലി സബഅത്തി അസാബിഅ കുല്ല യൗമിൻ, 7 ആഴ്ചകൾ തുടർച്ചയായി എല്ലാ ദിവസവും 7 ആഴ്ച തുടർച്ചയായി. ഇപ്പം ഇന്ന് തുടങ്ങുകയാണെങ്കിൽ ഇന്നു മുതൽ 7 ആഴ്ചകൾ കൃത്യമായി തുടങ്ങിയിട്ട് എന്ത് ചെയ്യുക, 7 ആഴ്ചയാകുമ്പോഴേക്കും 70 തവണ വീതം ഹസ്ബിയല്ലാഹു അൽ ഹസീബ്, ഇങ്ങനെ പറയണം, ഹസ്ബിയല്ലാഹു അൽ ഹസീബ്, എല്ലാ ദിവസവും മുടങ്ങാതെ 7 ആഴ്ച തുടർച്ചയായിട്ട് കേട്ടോ, 70 തവണ വീതം ഹസ്ബിയല്ലാഹു അൽ ഹസീബ്, ഹസ്ബിയല്ലാഹു അൽ ഹസീബ്, ഹസ്ബിയല്ലാഹു അൽ ഹസീബ്, ഹസ്ബിയല്ലാഹു അൽ ഹസീബ്, ഹസ്ബിയല്ലാഹുൽ ഹസീബ്, ഹസ്ബിയല്ലാഹുൽ ഹസീബ്, ഹസ്ബിയല്ലാഹുൽ ഹസീബ്, ഹസ്ബിയല്ലാഹുൽ ഹസീബ്, ഇങ്ങനെ ചൊല്ലുക 70 തവണ. എന്താണ് അർത്ഥം? ഹസ്ബി അല്ലാഹ്, ഞങ്ങൾക്ക് മതിയായവനാണ് അള്ളാഹു, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ അള്ളാഹു മതിയായവനാണ്. അൽ ഹസീബ്, ഹസീബായ അള്ളാഹു ഇല്ലേ, കാര്യങ്ങളൊക്കെ കൃത്യമായി പരിഗണിക്കുന്ന, കണക്ക് നോക്കി കൃത്യമായി ഞങ്ങൾക്ക് നൽകുന്ന യജമാനനായ റബ്ബ് ഞങ്ങൾക്ക് മതി. വേറെ ഒരു കണക്കപ്പിള്ളയുടെ ആവശ്യമില്ല, വേറൊരാളും എക്സ്ട്രാ കണക്ക് കൂട്ടിയിട്ട് ഞങ്ങൾക്ക് നൽകേണ്ട ആവശ്യമില്ല, അള്ളാഹ് മതി.
അപ്പം അങ്ങനെ അർത്ഥം വരുന്ന, ആശയം വരുന്ന ഹസ്ബി അല്ലാഹുൽ ഹസീബ് എന്ന ആ ഒരു ഇസ്മ എത്ര തവണ ചൊല്ലണം? 70 തവണ. എത്ര ദിവസം ചൊല്ലണം? 70 ദിവസം അല്ല, 7 ആഴ്ച തുടർച്ചയായി ചൊല്ലുക. 7 ആഴ്ച തുടർച്ചയായി ചൊല്ലുക. ഇൻഷാ അള്ളാഹ് നമ്മൾ എന്താണോ ഷെറ് നമുക്കുള്ളത് ആ ഷെറ് അള്ളാഹു തട്ടി മാറ്റിത്തരും. ഏത് ഷെറാണെങ്കിലും. ഇപ്പം ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞാണ് വീട്ടിലെ പരസ്പരം വഴക്ക് എന്നുള്ളത്. ഇതൊന്നും ആയിരിക്കില്ല, മറിച്ച് ചിലപ്പം വലിയ ഷെറുകൾ, മുസീബത്തുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ടാവും. രോഗം ഒരു ഷെറാണ്. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, ക്യാൻസർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ട്യൂമർ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, കിഡ്നി രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് എത്രയോ രോഗികളുണ്ടില്ലേ. അപ്പോൾ അവരിങ്ങനെ നിരന്തരം മരുന്ന് കഴിച്ച് രോഗത്തിൽ അടിമപ്പെട്ടിരിക്കുക. അപ്പോൾ അവർക്കൊരു രക്ഷ കിട്ടാനൊക്കെ ഇത് കാരണമായി തീരുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. നമ്മുടെ വീട്ടിലുണ്ടാവും ഒരുപാട് രോഗികൾ, അവർക്കിതൊന്ന് പറഞ്ഞു കൊടുക്കാം. വലിയ പ്രയാസമൊന്നുമില്ല, വീട്ടിൽ കിടക്കയിൽ കിടന്നുകൊണ്ട് നമുക്ക് ചൊല്ലാം. ഹൈലുകാരിയായ സ്ത്രീക്ക് അവൾക്ക് ആ ആർത്തവ സമയത്ത് ചൊല്ലാം അല്ലേ? ആർത്തവ സമയത്ത് ഖുർആൻ ഓതുന്നതല്ലേ പ്രയാസമുള്ളൂ, ദിക്ർ എല്ലാം ഒരു പ്രയാസമില്ല. അപ്പം ഏത് സമയത്തും എപ്പോഴും ചൊല്ലാൻ പറ്റിയ, നമ്മൾ ബാത്റൂമിലല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ചൊല്ലാം. നജസിൻ്റെ അല്ല, ഈ ബാത്റൂമിലല്ലാത്ത ഏത് സമയത്തും നമുക്ക് ചൊല്ലാൻ പറ്റും. അടുക്കളയിൽ നിൽക്കുമ്പോൾ ചൊല്ലാം, നമ്മൾ വീടടിച്ചു വാരുമ്പോൾ ചൊല്ലാം, വൃത്തിയാക്കുമ്പോൾ ചൊല്ലാം, അതുപോലെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ, ഭക്ഷണം പാകം ചെയ്യുമ്പോൾ തുടങ്ങിയിട്ട് തുണി അലക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ പ്രവർത്തനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട് അതിൻ്റെ കൂടെയൊക്കെ നമുക്കിത് ചൊല്ലാൻ പറ്റും. ഹസ്ബി അല്ലാഹുൽ ഹസീബ്, ഹസ്ബി അല്ലാഹുൽ ഹസീബ്, ഹസ്ബി അല്ലാഹുൽ ഹസീബ്, ഹസ്ബി അല്ലാഹുൽ ഹസീബ് നമുക്ക് കൃത്യമായി ചൊല്ലാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇങ്ങനെ ചൊല്ലുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൽ അവർക്ക് കണക്കാക്കിയ സകല ഷെറുകളിൽ നിന്നും അവർക്ക് നജാത്ത് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മുഹിമ്മായ അവരുടെ ഇമ്പോർട്ടൻ്റ് ആയ അവരുടെ ജീവിതത്തിലെ ചില വിഷയങ്ങളുണ്ടല്ലോ, അത് അള്ളാഹു പെട്ടെന്ന് പരിഹരിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ്. അവരുടെ ജീവിതത്തിൽ അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ വിഷയങ്ങളെ അള്ളാഹു അവർക്ക് പരിഹരിച്ചു കൊടുക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ഇനി അതുപോലെ തന്നെ യാ ഹസീബ് എന്നുള്ള ദിക്ർ ആരെങ്കിലും ഒരാൾ പതിവാക്കുകയാണെങ്കിൽ അവർ ജീവിതത്തിൽ ഒരുപാട് ചൊല്ലുകയാണ്, അവിടെ എണ്ണം പറയണില്ല, കുറേ ചൊല്ലുന്ന ആളാണ്, എന്ത് 80എന്നോ 100എന്നോ ഒന്നും കണക്കില്ലാതെ കുറേ ഇങ്ങനെ ചൊല്ലും, യാ ഹസീബ് യാ ഹസീബ് യാ ഹസീബ് യാ ഹസീബ് യാ ഹസീബ്, ഇങ്ങനെ ഒരുപാട് ദിക്ർ ചൊല്ലുന്നവരാണ് എങ്കിൽ അവരെ സംബന്ധിച്ച് പറയുന്നത് നാനൽ ഹൈബത്ത ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ ഒരു ഹൈബത്തിന് അള്ളാഹു ഇട്ടുകൊടുക്കുന്നവർക്ക്. ജനങ്ങൾക്കിടയിൽ ഒരു ഹൈബത്ത് ഇട്ട് കഴിയുക എന്ന് പറഞ്ഞതാ, എല്ലാവരും അയാളെ കാണുമ്പോൾ ഒരു ബഹുമാനം കൊടുക്കും. എല്ലാവരും ബഹുമാനിക്കണം എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. മറിച്ച് ഈ ദിക്ർ പതിവാക്കുന്നവർക്ക് കിട്ടുന്നൊരു എക്സ്ട്രാ നേട്ടമാണ്, ഒരു ബോണസാണിത്. ജനങ്ങൾ അയാളെ കാണുമ്പോൾ ഒരു ബഹുമാനം, അയാളുടെ വാക്കിനൊരു വില ഇല്ലേ? നമ്മളിപ്പോൾ ഒരു സദസ്സിലേക്ക് കയറി ചെല്ലുമ്പോൾ എല്ലാവരും നമ്മെ വില മതിക്കുന്ന ആളായി കണക്കാക്കുന്നുണ്ട് എങ്കിൽ എത്ര റാഹത്തും സന്തോഷം ഉണ്ടാവും. അതേസമയത്ത് നമ്മെ ആരും പരിഗണിക്കാത്ത ഒരു വിലയുമില്ലാത്ത ആളുകളാണ് എത്ര വിഷമം ഉണ്ടാവും നമുക്ക് അല്ലേ? അപ്പോൾ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താ? ഇസ്സത്ത് ഉണ്ടാകണം, അഭിമാനം ഉണ്ടാകണം, ആളുകൾക്കിടയിൽ ഒരു വില ഉണ്ടാകണം. അതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ നല്ല അധ്വാനിച്ച് സമ്പത്തുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നതിനാ ജനങ്ങൾക്കിടയിൽ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ജനങ്ങൾക്കിടയിൽ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ആളുകൾ മതിക്കണം, വില മതിക്കണം. ആളുകൾ വിലയില്ലാത്തവരായി കാണരുത്. എവിടെങ്കിലും ചെന്ന് കയറുന്ന സമയത്ത് ഒന്ന് മാറിയിരിക്കുക എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഇവിടേക്ക് ഇരിക്കൂ എന്ന് നമ്മളെ ക്ഷണിച്ചിരുത്തുന്ന ഒരു ഹൈബത്തും വക്കാറും ഒക്കെ ഉണ്ടാകണം. ഇതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അള്ളാഹു ഇസ്സത്ത് നിലനിർത്തി തരട്ടെ. ദുനിയാവിൽ മാത്രമല്ല, നാളെ ആഖിറത്തിലും അത് തന്നെ വേണ്ടത്. ആഖിറത്തിലും തടയപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെടാൻ പാടില്ലല്ലോ. നമ്മളെ അള്ളാഹു സ്വീകരിക്കുന്നവരിൽ ചേർത്ത് തരുമാറാകട്ടെ. അങ്ങനെ ഹൈബത്ത് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് ദുനിയാവിലും ഹൈബത്ത് കിട്ടും, നാളെ ആഖിറത്തിലും കിട്ടും. യാ ഹസീബ് എന്ന ആ ഒരു ഇസ്മ നിരന്തരം ചൊല്ലുന്നവരാണെങ്കിൽ നാളെ ഹിസാബ് അവർക്ക് എളുപ്പമായി കിട്ടും. അവിടെ ചെല്ലുമ്പോഴും അവർ VIP കോച്ചിലായിരിക്കും ഉണ്ടാകുക. അവിടെ ചെല്ലുമ്പോഴും അവർ VIP പരിഗണനയിലായിരിക്കും ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് ഹൈബത്ത് കിട്ടാനും ഈ ഒരു ദിക്ർ ചൊല്ലൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരണമാക്കി തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, പതിവാക്കുക. അപ്പോൾ എന്താ ഇസ്മ? അൽ ഹസീബ്. അപ്പോൾ അത് ചൊല്ലേണ്ട രൂപം 80 തവണ നിരന്തരമായി ചൊല്ലുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടം ഞാൻ പറഞ്ഞു. 70 തവണ 7 ആഴ്ച കൃത്യമായി ചൊല്ലുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടം പറഞ്ഞു. ഇനി കണക്കൊന്നുമില്ലാതെ യാ ഹസീബ് എന്ന ഇസ്മ ചൊല്ലുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടവും പറഞ്ഞു. ഇൻഷാ അല്ലാഹ് നമുക്ക് പറ്റുന്നത് പോലെ ചെയ്ത് നമ്മുടെ ആവശ്യം എന്താണോ അത് അള്ളാഹുവിനോട് ചോദിച്ച് ഇൻഷാ അല്ലാഹ് വാങ്ങാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നല്ല നല്ല നാളുകൾ നമുക്കൊരുപാട് ഇബാദത്തുകൾക്ക് അവസരം നൽകുമാറാകട്ടെ. മടിയും അലസതയും അതുപോലെ ക്ഷീണവും ഒക്കെ അള്ളാഹു മാറ്റിത്തന്ന് ഇസ്സത്തും അതുപോലെ തന്നെ ഉന്മേഷവും റാഹത്തും നൽകി ഒരുപാട് അമലുകൾ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുമോ? ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. കാരണം നമ്മൾ എത്തിച്ചു കൊടുത്താൽ നമുക്കും അതിൻ്റെ ഒരു കൂലി കിട്ടും. എനിക്ക് ആ പറഞ്ഞതിൻ്റെ കൂലി എനിക്ക് കിട്ടും, നിങ്ങൾക്ക് അതിൽ നിന്നൊരു കൂലിയില്ല. നിങ്ങൾ കേട്ട കൂലി കിട്ടും, ഓക്കെ. എന്നാൽ നിങ്ങളിനി മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുത്താലോ, നിങ്ങളും പറഞ്ഞൊരു കൂലി അവർക്ക് കിട്ടും. മനസ്സിലായോ? ഈ എത്തിച്ചു കൊടുക്കുന്ന ആൾക്ക് നിങ്ങളോട് പറഞ്ഞതിൻ്റെ ഒരു കൂലിയും കൂടെ കിട്ടും. മനസ്സിലായോ? ഞാൻ പറഞ്ഞ കൂലി എനിക്ക് കിട്ടുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്കും കിട്ടുമെന്നാണ് പറഞ്ഞതർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ദുആ ഇറക്കണം. നല്ല നല്ല നാളുകളാണ്, ദുആക്ക് ഇജാബത്തുള്ള ദിവസങ്ങളാണ്. അള്ളാഹു പാഴാക്കാൻ അവസരം നൽകാതിരിക്കട്ടെ, അല്ലേ? അങ്ങനെയും പറയണമല്ലോ, ദുആ ഇറക്കണമല്ലോ. പാഴാക്കാൻ അവസരം നൽകാതിരിക്കട്ടെ. എല്ലാ സമയവും ഉപയോഗപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് നൽകുകയും ചെയ്യട്ടെ. വാ ആഖിറു ദഅവാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.